കൂടുതൽ ആളുകളുടെ പ്രതികരണം കൂടി ചെയ്യാം. ചേട്ടാ, എവിടുന്നാ വരുന്നേ?
കൊട്ടാരക്കര വാള വാള അല്ല, ഇന്ന് വെളുപ്പിനെ രാത്രി വന്നാൽ കാണാൻ ഒരിക്കലെന്നറിയാം.
വിവരം അറിഞ്ഞപ്പോഴേ ഇങ്ങോട്ടേക്ക് വന്നു.
എന്റെ വെളുപ്പിനെ തിരിച്ച് ഇവിടെ വന്ന് സന്തോഷം കണ്ടു കണ്ടു.
എങ്ങനെ ഓർ എങ്ങനെ ഓർക്കുന്നു പ്രിയ നേതാവ്?
ഇതോ ഓർക്കുന്നതിന് വി എസിന് പകരം വി എസ് ഇല്ലല്ലോ സാറേ എന്ന് പറഞ്ഞ് വി എസിന് തന്നെ ഇവിടെ കൊട്ടാരക്കര ഏത് ഭാഗത്ത് വന്നാലും വരും. ഞാൻ പിന്നെ സി പി എമ്മാരൊന്നുമല്ല, ഞാൻ സി പി ഐക്കാരനാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ പാർട്ടിയൊന്നുമില്ല. അച്യുതാനന്ദൻ സഖാവ് വരുമ്പോൾ ഞങ്ങളെല്ലാത്തിലും ഓടിയെത്തും. അങ്ങനെയാണ് ആ പ്രസംഗത്തിൻ്റെ ശൈലി കേൾക്കാൻ, അതിൻ്റെ ഒരു ആവേശം എല്ലാം നല്ലതാണ്. അതുകൊണ്ട് നായനാരുടെയും അച്യുതാനന്ദൻ്റെയും പിന്നെ പ്രസംഗം എവിടെ ഉണ്ടെങ്കിലും ഞങ്ങളെല്ലാം കൂട്ടത്തോടെ പോകും. ഞങ്ങൾക്കതിനകത്ത് പാർട്ടിയും രാഷ്ട്രീയമൊന്നും വ്യത്യാസമില്ല, എല്ലാവരും പോകും.
ഭേദമന്യമില്ല.
നല്ല വണ്ടി വിളിച്ച് ഞങ്ങളെല്ലാം കൂടെ ബാലകൃഷ്ണ സാറിൻ്റെ നാടാണ് വാളകം, അവിടുന്ന് ഞങ്ങളെല്ലാവരും പോകും. എന്നാലും ഞങ്ങളൊക്കെ ഒരു താല്പര്യമാണ്. അപ്പോൾ അവിടുത്തെ എല്ലാ വിഷയങ്ങളും, സ്കൂളിലൊരു വിഷയം ഉണ്ടായിരുന്നു, അതൊക്കെ സഖാവ് തീർത്തു പോകും. സാറിനെ വിളിച്ച് തീർത്തു പോകും. ബാലകൃഷ്ണ സാറിൻ്റെ സ്കൂളിലൊരു വിഷയം സാറ് തന്നെ അച്യുതാനന്ദ സഖാവാണ് അതെല്ലാം തീർത്തു പോകും. അതൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ് അക്കാര്യത്തിലൊക്കെ.
എന്ത് പരാതി അറിയിച്ചാലും അത്
എപ്പോഴും ഓടിയെത്തും നമ്മളെ, അതിൻ്റെ കാര്യമൊന്നുമില്ല, എല്ലാ കാര്യത്തിലും. അത് പുള്ളി ഒരു എന്തുവാ വി എസിന് പകരം ഒരു വി എസ് ഇല്ലല്ലോ എന്നൊക്കെ പറയുമ്പോഴും എല്ലാവർക്കും ദുഃഖമുണ്ട്. നൂറ്റിയൊന്ന് വയസ്സായി, എന്നാലും എല്ലാവർക്കും ദുഃഖമുണ്ട്.
തീർച്ചയായും അത് തന്നെയാണ്. ഇപ്പോൾ നമ്മളിപ്പം ഈ വാർഡിൻ്റെ കൗൺസിൽ കൂടിയായിട്ടുള്ള ചേരുന്നുണ്ട്. എങ്ങനെ ഓർക്കുന്നു വി എസിൻ്റെ വിയോഗത്തെ? എങ്ങനെ ഓർക്കുന്നു?
ഞാൻ കോൺഗ്രസ് പാർട്ടിയുടെ കൗൺസിലറാണ് ഈ വാർഡിൻ്റെ. പക്ഷെ എന്നാൽ തന്നെ വി എസ് എന്ന് പറയുന്ന മനുഷ്യൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഇഷ്ടമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി മറ്റുള്ളവരെ കണക്കല്ല, മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാണ്. ഏറ്റവും താഴെത്തട്ടിലുള്ളവർക്ക് വേണ്ടി എന്നും ശ്രദ്ധിച്ചിരുന്ന ഒരാളാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആണ് ഞാൻ ഇന്നലെ മൊത്തവും എസ് യു ടി മുതൽ ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്യാനും ഒക്കെ എല്ലാത്തിനും കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടി ആയിരുന്നിട്ട് പോലും എൻ്റെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ച ഒരാളാണ് വി എസ്.
തീർച്ചയായും അത് തന്നെയാണ് ഓരോ ഒരു പറയുന്ന പോലെ തന്നെ ഇപ്പോൾ ഇപ്പം നമ്മോടൊപ്പം സംസാരിച്ചത് ഇതിൻ്റെ വാർഡ് കൗൺസിലർ തന്നെയാണ്.
നമ്മുടെ വീട്ടിലെ അംഗമാണോ എന്ന് ചോദിച്ച് അംഗമാണ്. എന്താണെന്ന് വെച്ചാൽ എല്ലാമാണ്, ഞങ്ങളുടെ എല്ലാമാണ്. പ്രത്യേകിച്ച് ഈഴവ സമുദായത്തിൽ നിന്ന് ഇങ്ങനെ ഒരു നേതാവ് വന്ന് ആ നേതാവ് ഈ നിലയിലെത്തിയതിൽ നമുക്ക് അഭിമാനം കൊണ്ട് എന്ത് അതിനുള്ള വികാരം ഏത് തരത്തിൽ പ്രകടിപ്പിക്കണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
എസ് കെ ഇതാണ് വി എസിനെ കണ്ടിട്ട് വി എസിനെ
ശ്രീജ, ഇങ്ങനെയാണ് വസതിയിലെത്തി വി എസിൻ്റെ ഭൗതിക ശരീരം കണ്ടതിന് ശേഷം ഇറങ്ങിയിട്ടുള്ള ഓരോരുത്തരുടെയും പ്രതികരണം എങ്ങനെയാണ്? നിറകണ്ണുകളോടുകൂടിയാണ് അവർ പുറത്തേക്ക് വരുന്നത്. പ്രിയ നേതാവിനെ അ- അവസാനമായി ഒരു ഒരു നോക്ക് കണ്ടതിന് ശേഷം എത്തിയതിനു ശേഷമുള്ള പ്രതികരണമാണ് നമ്മളിപ്പോൾ കേൾക്കുകയും ചെയ്തത്.
കാലം മുതൽ വിപ്ലവങ്ങളുടെ ഒരു വീട്ടിൽ നിന്നാണ് ഞാൻ ജനിച്ചു വളർന്നത്. സ്കൂൾ കാലം മുതൽ എസ് എഫ് ഐ സ്ഥാനാർത്ഥി, അതായത് എനിക്ക് പാർട്ടി അല്ലാതെ ഒന്നുമില്ല, അതിൽ ഞങ്ങളുടെ ദൈവമാണ്. ആ രീതിയിൽ ഉള്ളൊരു വ്യക്തിയാണ്. താങ്ങാൻ കഴിയുന്നില്ല, അതിലപ്പുറം ഒന്നും പറയാനില്ല. തിരുവനന്തപുരം തന്നെയാണ്.
തീർച്ചയായും അങ്ങനെ തന്നെയാണ് ഓരോരുത്തരുടെയും പ്രതികരണത്തിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നതും അത് തന്നെയാണ് എന്നുള്ളത് തന്നെയാണ്. ശ്രീജ, നമുക്ക് മറ്റുള്ളവരുടെ പ്രതികരണങ്ങളിൽ കൂടി കൂടി പോകേണ്ടതായിട്ടുണ്ട്. ചേട്ടാ, എങ്ങനെ ഓർക്കുന്നു വി എസിൻ്റെ ഈ ഒരു
വി എസ് വ്യക്തിപരമായ ഏറെ ഇഷ്ടമുള്ള ഒരാളാണ്. അഴിമതിക്കെതിരെയുള്ള അദ്ദേഹത്തിൻ്റെ അതിശക്തമായ നിലപാടുകളും പോരാട്ടങ്ങളും തികച്ചും എല്ലാവരും എല്ലാ ജനങ്ങളും അംഗീകരിക്കുന്ന ഏറ്റവും ജനകീയനായ നേതാവ് നിലയിൽ ഞാൻ കൊല്ലം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയാണ്.
കൊല്ലത്തുനിന്ന് രാവിലെ എത്തിയാണല്ലേ?
അതെ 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 അദ്ദേഹത്തെ ഒന്ന് കാണുക എന്നത് ഏറ്റവും വളരെ ഏറ്റവും ഒരു ഒരു അഭിലാഷമായിരുന്നു, ആഗ്രഹമായിരുന്നു. അതാണ് രാവിലെ തന്നെ അദ്ദേഹത്തെ കാണാനായി എത്തിയത്. ഏറെ ഇഷ്ടപ്പെടുന്നത് രാഷ്ട്രീയത്തിനതീതമായി കേരളത്തിലെ ജനങ്ങളാകെ അംഗീകരിക്കുന്നത്. ഇപ്പം ദേശീയ മാധ്യമങ്ങൾ പോലും മാധ്യമങ്ങൾ പോലും കഴിഞ്ഞ ദിവസം വി എസിൻ്റെ ഒരു വിയോഗത്തെ സംബന്ധിച്ചുള്ള വാർത്തകൾ കൊടുക്കുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ അദ്ദേഹത്തെ എത്രമാത്രം ജനങ്ങൾ, ഇന്ത്യയിലെ ജനങ്ങൾ ദേശീയ തലത്തിൽ പോലും എത്രമാത്രം അംഗീകരിക്കപ്പെടുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇവിടുന്ന് ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ടോ?
ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, രാഷ്ട്രീയത്തിനതീതമായി വി എസ് ഒരു ജനകീയ നേതാവാണ്. അദ്ദേഹത്തെ എല്ലാവരും ഇഷ്ടപ്പെടുന്നു. അപ്പോൾ അതുകൊണ്ടൊന്ന് അദ്ദേഹത്തെ കാണണമെന്ന് വിചാരിച്ച് തിരക്കിന് മുമ്പേ ഇങ്ങ് വന്ന് കാണാനായിട്ട് രാവിലെ തന്നെ എത്തിച്ചേർന്നു.
ചേട്ടാ,
ഭക്ഷണത്തിൻ്റെ ലേഖനം.
അഴിമതിക്കെതിരായ ശക്തമായ പോരാട്ടം നയിച്ച ഒരു ഒരു രാഷ്ട്രീയ നേതാവാണ്, പകരക്കാരനില്ലാത്ത രാഷ്ട്രീയ നേതാവാണ് ശ്രീ വി എസ്. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ വേർപാട് കേരളീയ സമൂഹത്തിന് ഒരു വലിയ നഷ്ടമാണ്. അഴിമതിക്കെതിരെയുള്ള അദ്ദേഹത്തിൻ്റെ പോരാട്ടം ജനമനസ്സുകളിൽ എന്നും നിലനിൽക്കും.
എവിടുന്നാ വരുന്നേ?
ഞാൻ പത്തനംതിട്ട അടൂർ.
രാവിലെ തന്നെ എത്തിയിരുന്നു?
രാവിലെ തന്നെ എത്തി.
കണ്ടിരുന്നോ?
തീർച്ചയായും കണ്ടിരുന്നു.
കാണുന്നതിന് വേണ്ടി വന്നതായിരുന്നു.
തീർച്ചയായിട്ടും.
അത് തന്നെയാണ്. ചേട്ടാ, എങ്ങനെ ഓർക്കുന്നു?
ഞാൻ കൊല്ലം പരവൂരിൽ നിന്നാണ് വരുന്നത്. രാവിലെ അതിരാവിലെ ട്രെയിനിലാണ് വന്നത്. നാലരയ്ക്കുള്ള ഗുരുവായൂർ ചെന്നൈ ട്രെയിനിലാണ് വന്നത്. ഞാൻ പരവൂർ കോൺഗ്രസ് മണ്ഡലം പ്രസിഡൻ്റാണ്. ആദർശധീരനായ സഖാവിനെ ഒന്ന് കാണാൻ, അവസാനമായി ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. കണ്ടു. ഇനി തിരിച്ചു മടങ്ങണം. പിന്നെ എൻ്റെ വൈഫിൻ്റെ സ്ഥലം പുന്നപ്രയാണ്. സഖാവിൻ്റെ ഇവിടെ നിന്ന് അര കിലോമീറ്റർ തൊട്ടടുത്താണ്. രാവിലെ ഇറങ്ങിയതാണ്, കണ്ടു.
അവിടേക്ക് പോകുന്നുണ്ടോ?
അവിടേക്ക് വൈഫുമായിട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ നിൽക്കുന്നു, തീരുമാനിച്ചില്ല ഒന്നും.
തീർച്ചയായും അത് തന്നെയാണ്. എങ്ങനെ ഓർക്കുന്നു?
ഞാൻ പ്രിയപ്പെട്ട സഖാവിൻ്റെ വീടിൻ്റെ അടുത്താണ് താമസിക്കുന്നത്, തൊട്ടടുത്ത്.
എൻ്റെ അഭിപ്രായത്തിൽ പാവപ്പെട്ടവർ പാവപ്പെട്ടവർക്ക് വേണ്ടി, സാധാരണ ജനങ്ങൾക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച മഹാനായ ഒരു നേതാവാണ് സഖാവ് V S R V S R. ലോക നേതാക്കളിൽ തന്നെ ഏറ്റവും പ്രഗത്ഭനായ ഒരു സഖാവാണ് വി എസ് സാർ. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും രീതികളും ജനങ്ങൾ ഒരു കാലത്തും മറക്കില്ല, മരിച്ചാലും മറക്കില്ല. ഞാൻ അദ്ദേഹത്തിന് വേണ്ടി ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.
ആരോഗ്യവാനായിരുന്ന സമയത്തൊക്കെ വന്ന് കാണാറൊക്കെ ഉണ്ടായിരുന്നു.
ഞാൻ ഇടയ്ക്ക് വന്ന് കാണാറുണ്ടായിരുന്നു. അരുൺകുമാർ സാറിനെ കാണാറ് കാണാറുണ്ടായിരുന്നു. പിന്നെ പിന്നെ അസുഖമായിട്ട് കിടന്നതിന് ശേഷം പിന്നെ അവിടെ അങ്ങോട്ട് പോകില്ല. അദ്ദേഹത്തിൻ്റെ ജന്മദിനത്തിന് ഞാനിവിടെ വന്നിരുന്നു. ഞങ്ങളെല്ലാവരും ഒന്നിച്ചു കൂടി ഒത്തുകൂടി നമ്മൾ പ്രാർത്ഥനയൊക്കെ നടത്തിപ്പോയി. അദ്ദേഹത്തിന് എല്ലാവിധ പിന്നെ നന്മകളും ഞാൻ നേരുന്നു, പ്രാർത്ഥിക്കുന്നു. Thank you.
തീർച്ചയായും എല്ലാവരും ഇതുപോലെ തന്നെയാണ് പറയുന്നത് പോലെ തന്നെ എല്ലാ പ്രാർത്ഥനകളും അദ്ദേഹത്തിൻ്റെ വിയോഗം ദുഃഖം അടക്കാനാകാതെ ഓരോരുത്തരും വിങ്ങിപ്പൊട്ടുന്ന കാഴ്ച. ഇപ്പോൾ അല്പസമയത്ത് മുമ്പ് ഓരോരുത്തർ പ്രതികരിച്ച പോലെ തന്നെ അകത്തുനിന്ന് ഇറങ്ങി വരുന്നവർ ഓരോരുത്തരും നിറകണ്ണുകളോടുകൂടിയാണ് പുറത്തേക്ക് വരികയും ചെയ്യുന്നത്. ഒപ്പം തന്നെ പാർട്ടി ഭേദമന്യേ നിരവധി ആളുകൾ ഇവിടേക്ക് എത്തുന്നു. അതും ബീച്ചിലേക്ക് പുറത്തു നിന്നുള്ള ഒരുപാട് ആളുകൾ ഇവിടേക്ക് വരുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഈ പ്രിയ നേതാവ് എത്രത്തോളം ഇഷ്ടമായിരുന്നു വി എസ് എന്ന അധികായനായ നേതാവിനെ, സമരസപ്പെടാത്ത സമര നേതാവിനെ എത്രത്തോളം ഇഷ്ടമായിരുന്നു ജനങ്ങൾക്ക് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള കാഴ്ചകളാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്. അത്രത്തോളം ആളുകൾ ഇവിടേക്ക് രാവിലെ മുതൽ തന്നെ, പുലർച്ചെ മുതൽ തന്നെ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. കിട്ടിയ വണ്ടിക്ക് തിരുവനന്തപുരത്തേക്ക് കയറി ഒരുപാട് ആളുകൾ ഇവിടേക്ക് എത്തുന്നു എന്നുള്ളതാണ്. അത്രത്തോളം ഇഷ്ടമായിരുന്നു. എന്താവശ്യം മുന്നോട്ട് വെച്ചാലും അത് നടപ്പിലാക്കി നൽകാൻ ഒരു പാർട്ടി നോക്കുകയോ അല്ലെങ്കിൽ വ്യക്തിയെ നോക്കിയോ അങ്ങനെയൊന്നും അല്ലായിരുന്നു എന്നുള്ളതാണ് നമുക്ക് ഇവരുടെയൊക്കെ പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ നമുക്കതറിയാം, അത്രത്തോളം ആളുകളെ സംരക്ഷിച്ചും ഒപ്പം തന്നെ ചേർത്ത് പിടിച്ചുമൊക്കെ മുന്നോട്ട് പോയിരുന്ന ഒരു നേതാവായിരുന്നു എന്നുള്ളതാണ്. എന്നാലും ആ കൂടുതൽ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ ഇവിടേക്ക് രാവിലെ മുതൽ തന്നെ വരുന്നു എന്നുള്ളതാണ്. ആ കാഴ്ചകളാണ് നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്. എന്തായാലും നിലവിൽ ഈ ഇവിടെ ആളുകളുടെ ഒരു വലിയ തിരക്കുണ്ട് ശ്രീജ. അത്രത്തോളം ആളുകൾ ഇവിടേക്ക് വന്നു പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഒൻപത് മണിയോടുകൂടിയാണ് നിലവിലെ സമയപ്രകാരം ഇവിടെ നിന്ന് ദർബാർ ഹാളിലേക്ക് കൊണ്ടുപോകുമെന്ന് അറിയിച്ചിരുന്നത്. പക്ഷേ നിലവിൽ സാഹചര്യത്തിൽ കുറച്ചുകൂടി നീണ്ടുപോകാനുള്ള ഒരു സാഹചര്യം അത്തരത്തിൽ ആ രീതിയിലേക്ക് പോകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്രത്തോളം ആളുകൾ ഇവിടേക്ക് വരുന്നുണ്ട് എന്നുള്ളത് നമുക്ക് ചോദിക്കാം. മോളെ പേരെന്താ?
നിധി.
എവിടെ വീട്? എവിടെയാ?
പോത്തൻകോട്.
പോത്തൻകോട്. വി എസിനെ കാണാൻ വേണ്ടി വന്നതാണോ?
ഉം. ആ.
എന്ന് മുതലാണ് മോള് വി എസിനെ ഇങ്ങനെ കേട്ടു തുടങ്ങിയത്? വി എസ് എന്ന പേര്
കുറച്ച്.
പഠിക്കുമ്പോൾ തൊട്ട് കൊച്ചുനാൾ മുതൽ കേട്ടു തുടങ്ങിയിട്ടുള്ള പേരാണോ? അപ്പം ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി വന്നതാണോ?
ഉം.
കണ്ടോ?
ആ.
കണ്ട് അവരെ സംബന്ധിച്ച് അത്
എ- എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ ഇപ്പം ആറിൽ.
വി എസ് അപ്പൂപ്പനാണ്.
എന്താ ഒന്നും മിണ്ടാത്തെ? തീർച്ചയായും ശ്രീ, അത് തന്നെയാണ്. കാരണം കുട്ടികൾക്ക് അവർക്കൊക്കെ ഇങ്ങനെ ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി, അവസാനമായി കാണുന്നതിന് വേണ്ടി. കാരണം നമ്മളൊക്കെ ഈ പറഞ്ഞതുപോലെ തന്നെ പലരും ഇപ്പോൾ ഈ പ്രായത്തിലുള്ള കുട്ടികളൊക്കെ തന്നെ പലരും ഈ കേട്ടുകേൾവിയേ ഉള്ളൂ.
അതെ അതെ.
കാരണം അദ്ദേഹത്തിന് ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്ന് പിന്നീട് അദ്ദേഹം വസതിയിലേക്ക് മാറിയതിനൊക്കെ ശേഷം പലരും അദ്ദേഹത്തെ പൊതുവേദികളൊന്നും കണ്ടിട്ടുമില്ല. ആ സമയത്തൊക്കെ ഉള്ളത് തന്നെയാണ്. പലരും ഈ ടി വികളിലൂടെയും വാർത്തകളിലൂടെയും ഒക്കെ മാത്രമാണ് അദ്ദേഹത്തെ കണ്ടിട്ടുള്ളത്. ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ പേരൊക്കെ കേട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവരൊക്കെ അച്ഛനമ്മമാരുടെയൊക്കെ കൂടെ.
ഒരുപക്ഷെ ആ മോളെയൊക്കെ സംബന്ധിച്ച് വി എസിന്റെ സജീവമായൊരു വേദിയോ സജീവമായൊരു പ്രസംഗമോ പോലും നേരിട്ട് കേട്ടിട്ടുണ്ടാവില്ല. അതെല്ലാം ടി വിയിൽ നമ്മളിപ്പോൾ ഇങ്ങനെ ആവർത്തിച്ച് കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ വാചകങ്ങൾക്കപ്പുറത്ത് അവരുടെ രക്ഷിതാക്കൾ പറഞ്ഞ വി എസ് ആയിരിക്കും അവരുടെ മനസ്സിലുണ്ടാവുക. അങ്ങനെ.